ഇന്നത്തെ ക്ലാസ്സിൽ പ്രാചീന ഇന്ത്യയിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ബുദ്ധമതം ജൈനമതമാണ്. ബി സി ആറാം നൂറ്റാണ്ടിൽ സമൂഹത്തിൽ നിലനിന്നിരുന്ന അസമത്വങ്ങൾക്കെതിരായി ജ ജൈനമതവും ബുദ്ധമതവും ആവിർഭവിച്ചു. ലോക ചരിത്രത്തിലെ ശ്രദ്ധേയനായ ശ്രദ്ധേയമായ കാലഘട്ടം ബി സി ആറാം നൂറ്റാണ്ടാണ്. പിന്നെ ബുദ്ധമതം. ബുദ്ധമത സ്ഥാപകൻ ശ്രീബുദ്ധനാണ്. യഥാർത്ഥ പേര് സിദ്ധാർത്ഥൻ. ജനനം കപിലവസ്തുവിലുള്ള ലൂബിനിയിൽ ലുംബിനിയിലാണ്. പിന്നെ ബോധോദയം നേടിയത് ബീഹാറിലെ ബുദ്ധഗയയിൽ വെച്ചാണ്. ആദ്യ പ്രഭാഷണം നടത്തിയത് സാരനാഥിൽ വെച്ചാണ്. ബുദ്ധമത തത്വങ്ങളിൽ ഏറ്റവും പ്രധാനം അഹിംസയാണ്. വ്യാപകമായ മൃഗബലിയാണ് അഹിംസ പ്രചരിപ്പിക്കാൻ മഹാവീരനെയും ബുദ്ധനെയും പ്രേരിപ്പിച്ചത്. ശ്രീബുദ്ധൻ പ്രാധാന്യം നൽകിയ മറ്റൊരാശയം കർമ്മമാണ്. ഭൂമിയിലെ ജീവിതം ദുഃഖപൂർണമാണെന്നും ആഗ്രഹങ്ങളാണ് എല്ലാ ദുഃഖത്തിനും കാരണമെന്നും പറഞ്ഞത് ശ്രീബുദ്ധനാണ്. ബുദ്ധമത തത്വങ്ങൾ പ്രധാനമായും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്തിലാണ്? ത്രിപിടകങ്ങളിൽ ആണ്. പിന്നെ ത്രിപിടകങ്ങൾ മൂന്നായിട്ട് തരംതിരിക്കുന്നു. ബുദ്ധൻ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഭാഷ സാധാരണക്കാരൻ്റെ ഭാഷയായ പാലിയിലാണ്. ത്രിപിടകങ്ങൾ രചിക്കപ്പെട്ട ഭാഷ പാലി ഭാഷയിലാണ്. ബുദ്ധമത പ്രചാരണത്തിനായി ആരംഭിച്ചത് സംഘങ്ങളാണ്. ബുദ്ധമത പ്രചാരണത്തിനായി നിർമ്മിച്ച പ്രധാന നിർമ്മിതികൾ ഗുഹകൾ, ചൈത്യങ്ങൾ, സ്തംഭങ്ങൾ തുടങ്ങിയവയാണ്. ബുദ്ധമത തത്വങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അഷ്ടാംഗമാർഗം. അഷ്ടാംഗമാർഗം അനുഷ്ഠിക്കുന്നതിലൂടെ ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാം എന്ന് ബുദ്ധൻ അനുയായികളെ ഉത്ബോധിപ്പിച്ചു. അടുത്തതായിട്ട് ഇന്ത്യയും വിദേശ രാജ്യങ്ങളും തമ്മിൽ വാണിജ്യ സംസ്കാരി സാംസ്കാരിക ബന്ധം വളർത്തുന്നതിൽ പങ്കുവഹിക്കുന്ന പ്രധാന മതം ബുദ്ധമതമാണ്. ബുദ്ധമതത്തിൻ്റെ കേന്ദ്രങ്ങളായി മാറിയ പ്രധാന രാജ്യങ്ങളാണ് Myanmar, Japan, China, Sri Lanka, Java തുടങ്ങിയവയാണ്. ബുദ്ധമത പഠനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും പ്രമേയ കേന്ദ്രമായിരുന്ന സർവകലാശാലകൾ നളന്ദ, തക്ഷശില, വിക്രമശില തുടങ്ങിയവയാണ്. ദൈവങ്ങളെയും വേദങ്ങളെയും യാഗങ്ങളെയും ജാതി വ്യവസ്ഥ വ്യവസ്ഥയെയും ബുദ്ധൻ നിരാകരിച്ചു. പിന്നെ ബുദ്ധമത തത്വങ്ങളാണ്. ഇഹലോക ജീവിതം ദുഃഖപൂർണമാണ്. ആഗ്രഹങ്ങളാണ് ദുഃഖത്തിന് കാരണം. ആഗ്രഹങ്ങളെ ഇല്ലാതാക്കിയാൽ ദുഃഖങ്ങളെ ഇല്ലാതാക്കാം. അഷ്ടാംഗമാർഗം അനുഷ്ഠിക്കുക അനുഷ്ഠിക്കുക വഴി ആഗ്രഹങ്ങളെ ഇല്ലാതാക്കുന്നു. അടുത്തതായിട്ട് സ്തൂപങ്ങളെ പറ്റിയിട്ടാണ്. ബുദ്ധൻ്റെ ഭൗതിക അവ അവശിഷ്ടങ്ങളോ ബുദ്ധൻ്റെ ഉപയോ ബുദ്ധൻ ഉപയോഗിച്ച വസ്തുക്കളോ അടക്കം ചെയ്ത സ്ഥലങ്ങളിൽ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളാണ് സ്തൂപങ്ങൾ എന്ന് പറയുന്നത്. അർദ്ധവൃത്താകൃതിയിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. കൊത്തുപണികളാൽ സമ്പന്നമാണ് ഈ സ്തൂപങ്ങൾ. സാഞ്ചി, സാരനാഥ് എന്നിവിടങ്ങളിലാണ് ഈ സ്തൂപങ്ങൾ സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ നദികൾ ഒഴുകി സമുദ്രത്തിൽ എത്തുന്നതോടെ ഒന്നാവുകയും അവയുടെ പേരുകൾ നഷ്ടമാവുകയും ചെയ്യുന്നത് പോലെ ഒരാൾ ബുദ്ധസന്യാസി സംഘത്തിൽ അംഗമാകുന്നതോടെ അയാൾ ജാതിയും പദവിയും കുടുംബവും മറക്കുന്നു. സന്യാസി സംഘത്തെപ്പറ്റി ബുദ്ധൻ പറഞ്ഞതാണിത്. പിന്നെ അടുത്തതായിട്ട് പിൽക്കാലത്ത് ബുദ്ധമതം മഹായാനം, ഹീനയാനം എന്നീ എന്നിങ്ങനെ രണ്ടായി പിരിഞ്ഞു. യാനം എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം വാഹനം എന്നാണ്. മഹായാനക്കാർ ബുദ്ധനെ ദൈവമായി ആരാധിച്ചിരുന്നു. ബുദ്ധമതം ഇന്ത്യയുടെ സംസ്കാരത്തിന് നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ബുദ്ധമത സംഘത്തിൻ്റെ പ്രവർത്തന രീതി സമൂഹത്തിൽ ജനാധിപത്യ ബോധവും മൂല്യബോധവും വളർത്തുന്നതിന് സഹായകമായി. ഇനി അടുത്തതായിട്ട് ലോകം ഇന്ത്യയെ അറിയുന്നു. പ്രാചീന ലോകം ഇന്ത്യയെ തിരിച്ചറിയാൻ തിരിച്ചറിയുന്നത് ബുദ്ധമതത്തിലൂടെയാണ്. China, Japan, Burma, Tibet, Afghanistan, തെക്കു കിഴക്കൻ ഏഷ്യ, ശ്രീലങ്കയുടെ ശ്രീലങ്കയടങ്ങിയ പ്രദേശങ്ങളിൽ ബുദ്ധമതം പ്രചരിച്ചിരുന്നു. ഇനി അടുത്തതായിട്ട് കേരളവും ബുദ്ധമതവും. ബുദ്ധവിശ്വാസങ്ങൾ കേരളത്തിലും പ്രചാരത്തിലുണ്ടായി ഉണ്ടായിരുന്നു. പുരാതന തമിഴ് കൃതിയായ മണി മേഖല മേഖലയിലെ നായികയായ മണിമേഖല ബുദ്ധ ബുദ്ധമതം സ്വീകരിക്കുന്നതാ എന്നതായാണ് പറയുന്നത്. പിന്നെ ശ്രീബുദ്ധനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഏഷ്യയുടെ പ്രകാശം എന്ന ഗ്രന്ഥം രചിച്ചത് എഡ്വിൻ ആർണോൾഡാണ്. ഇനി അടുത്തതായിട്ട് ജൈനമതത്തിനെ പറ്റിയിട്ടാണ്. ജൈനമതം പ്രചരിച്ചത് വർദ്ധമാന മഹാവീരനാണ്. പ്രചരിപ്പിച്ചത് വർദ്ധമാന മഹാവീരനാണ്. പിന്നെ വർദ്ധ വർദ്ധമാന മഹാവീരൻ ജനിച്ചത് ബീഹാറിലെ വൈശാലിക്ക് സമീപമുള്ള കുന്തള ഗ്രാമത്തിലാണ്. മഹാവീരൻ എന്നും ജിനൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ജൈനമതം പ്രചരിപ്പിച്ചത് ശ്രീബുദ്ധൻ്റെ സമകാലികനായിരുന്ന വർദ്ധമാന മഹാവീരനാണ്. ജൈനമത വിശ്വാസമനുസരിച്ച് എത്ര തീർത്ഥാടകന്മാരാണ് ജൈനമതത്തിലുള്ളത്? ഇരുപത്തിനാല് തീർത്ഥാടകന്മാരാണ്. ജൈനമത വിശ്വാസപ്രകാരം ഇരുപത്തിനാലാമത്തെ തീർത്ഥാടകനാണ് വർദ്ധമാന മഹാവീരൻ. പിന്നെ അടുത്തത് തീർത്ഥങ്കരന്മാരെ പറ്റിയിട്ടാണ്. തീർത്ഥങ്കരൻ എന്ന എന്ന വാക്കിനർത്ഥം സന്യാസത്തിലൂടെ ജ്ഞാനം നേടിയവൻ എന്നാണ്. പിന്നെ ജൈനമതം ജൈനമതം അഹിംസയ്ക്ക് പ്രാധാന്യം നൽകി. ബുദ്ധമതത്തെ പോലെ ജൈനമതവും എതിർത്തിരുന്ന അനാചാര അനാചാരങ്ങളാണ് ജാതിവ്യവസ്ഥ, വൈദിക ആചാരം തുടങ്ങിയവയാണ്. ജൈനമതം പ്രോത്സാഹിപ്പിച്ച പ്രധാന നിർമ്മിതികൾ ശിലാസ്തൂപങ്ങൾ, ഗുഹാക്ഷേത്രങ്ങൾ, പ്രതിമകൾ തുടങ്ങിയവയാണ്. ജൈനമതത്തിൻ്റെ നിർമ്മിതികളിൽ പ്രധാനപ്പെട്ട ഗത ഗോമതേശ്വര പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ശ്രവണ ശ്രാവണ ബെൽഗോള ബെൽഗോള കർണാടകയിലാണ്. പിന്നെ മഹാവീരൻ തൻ്റെ ആശയങ്ങൾ ജനങ്ങളുമായി പങ്കുവച്ചത് ഏത് ഭാഷയിലാണ്? പ്രാകൃത ഭാഷയിലാണ്. ജൈനമതപ്രകാരം സന്യാസിമാരും സന്യാസിനികളും അഞ്ച് വ്രതങ്ങൾ അനുഷ്ഠിക്കണമായിരുന്നു. അതിനെ ഒന്നിനെയും കൊല്ല കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളം പറയരുത്, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, സ്വത്ത് കൈവശം വയ്ക്കാതിരിക്കുക എന്നിവയായിരുന്നു അവ. പിന്നെ പിൽക്കാലത്ത് ജൈനമതത്തിൽ ശ്വേതാംബരന്മാർ, ദിഗംബരന്മാർ എന്നീ രണ്ട് വിഭാഗങ്ങൾ രൂപപ്പെട്ടു. ജൈനമതത്തിൻ്റെ അധഃപതനത്തിന് കാരണം കാരണം ഏതൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ശ്വേതാംബരന്മാർ, ദിഗംബരന്മാർ എന്നിങ്ങനെ രണ്ടായി വിഭജ വിഭജിക്കപ്പെട്ടതിനാലാണ്. മഹാവീരൻ നിർവാണം പ്രജ പ്രാപിച്ചത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് പാവ പാട്നയ്ക്ക് സമീപമാണ്. പിന്നെ വൈദേശിക ബന്ധങ്ങളാണ് അടുത്തത്. ഗ്രീസിൽ ഉൾപ്പെട്ട മാസിഡോണയിലെ ഭരണാധികാരിയായിരുന്ന ആയിരുന്നു അലക്സാണ്ടർ. അലക്സാണ്ടർ ഏത് തത്വചിന്തകന്റെ ശിഷ്യനായിരുന്നു? അരിസ്റ്റോട്ടലിന്റെ ശിഷ്യനായിരുന്നു. അലക്സാണ്ടർ ഇന്ത്യയെ ആക്രമിച്ച ബി സി മുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ്. ഇന്ത്യ ആക്രമിക്കാൻ അലക്സാണ്ടറെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ് ഗ്രീക്ക് അടുത്തതായിട്ട് ഗ്രീക്ക് സംസ്കാരം വ്യാപിക്കുക വ്യാപിപ്പിക്കുക, പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളും കീഴടക്കുക എന്നിവയായിരുന്നു. അലക്സാണ്ടറുടെ ആക്രമണത്തിന് മുമ്പ് ഇന്ത്യയുടെ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശം ആക്രമിച്ച് കീഴടക്കാൻ പേർഷ്യൻ കീഴടക്കിയ പേർഷ്യൻ ഭരണാധികാരിയാണ് സൈറസ്. ഇന്ത്യയെ ആക്രമിച്ച് സിന്ധ്, പഞ്ചാബ് എന്നീ പ്രദേശത്തെ കൈവശപ്പെടുത്തിയത് ഡാരിയസ് ഒന്നാമനാണ്. പിന്നെ അടുത്തത് കേരളവും ജന ജൈനമതവും. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രചരിപ്പിച്ച ജൈനമതം കേരളത്തിലും പ്രചാരത്തിലുണ്ടായി ഉണ്ടായിരുന്നു. പിന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട ജൈനമത കേന്ദ്രമാണ് വയനാട്. ജൈനമത ശേഷിപ്പുകളായ ക്ഷേത്രങ്ങൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ പേർഷ്യക്കാരുടെയും മാസിഡോണിയയുടെയും ആക്രമണത്തിന്റെ ഫലങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. പേർഷ്യയിൽ പേർഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വാണിജ്യം വർദ്ധിച്ചു. ഖരോ ഖരോഷ്ടി എന്ന പുതിയ ലിപി നിലവിൽ വന്നു. ഇന്ത്യൻ ശില്പകലയെ സ്വാധീനിച്ചു. പേർഷ്യൻ സ്വർണ്ണ നാണയം ഇന്ത്യയിൽ പ്രചരിച്ചു. ഇന്ത്യയിലെ പണ്ഡിതന്മാർക്കും ചിന്തകന്മാർക്കും പേർഷ്യക്കാരുടെ പ്രോത്സാഹനം ലഭിച്ചു. പിന്നെ അടുത്തതായിട്ട് മാസിഡോണിയ മാസിഡോണിയ യൂറോപ്പുമായുള്ള വ്യാപാരബന്ധം ശക്തപ്പെട്ടു ശക്തിപ്പെട്ടു. കരയിലും കടലിലുമായി പുതിയ വാണിജ്യ പാതകൾ വികസിച്ചു. ഭൂമിശാസ്ത്രപരമായ അറിവ് വർദ്ധിച്ചു. ഗ്രീക്ക് നിർമ്മാണകല നിർമ്മാണകല ഇന്ത്യയിൽ പ്രചരിച്ചു.